സിനിമയുടെ പേരായിരുന്നു അത്. അതിനെ സത്യനുണ്ട് നസീറുണ്ടെന്ന് പറയത്തുള്ളായിരുന്നു. മാറി തുടങ്ങിയത് ജയനൊക്കെ വന്നപ്പോഴാണ്.
ഉം ഉം.
വളരെ റിസ്കി ഷോട്ട്സാണ് ജയൻ അന്നെടുത്തത്. എനിക്കും ത്യാഗരാജൻ മാസ്റ്റർക്കും എല്ലാവർക്കും അങ്ങനെ അങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഭയമാണ് തോന്നിയത്.
എനിക്കങ്ങനെ ഒരു അനുഭവം പൃഥ്വിരാജിൽ നിന്നും ഉണ്ടായിട്ടില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ടിട്ടില്ല. മോഹൻലാലിൻ്റെ സിനിമകളിലൊക്കെ കാണാൻ പറ്റാതായിപ്പോയി. കാരണം നമ്മൾ അങ്ങനത്തെ പെരുമാറ്റമുള്ള പുരുഷന്മാരായിട്ട് നമ്മൾ തുടരരുത്.
മോഹൻലാലിന്റെ ഒരു സിനിമ അവസാനമായി കണ്ടത് ഏതായിരിക്കും?
മോഹൻലാലിൻ്റെ സിനിമയല്ല ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടത് ജോസ് പെല്ലിശ്ശേരിക്കകത്ത് മോഹൻലാലുണ്ട് പഴയ, ആ അതെ, അതാണ് അദ്ദേഹത്തിൻ്റെ സിനിമ.
മലൈക്കോട്ടെ വാലിബൻ.
ഞാൻ അത് ആസ്വദിച്ച എനിക്കിഷ്ടപ്പെട്ട ജഗതി ഒരൊറ്റ ക്യാരക്ടർ, ഒരൊറ്റ സന്ദർഭം അഞ്ച് ആറ് തരത്തിൽ അഭിനയിച്ച് കാണിക്കുമായിരുന്നു.
ആ സിനിമ ആസ്വദിപ്പിച്ചോ? ഉം.
ഞാൻ ഞാൻ സിനിമയുടെ പോസ്റ്റർ, അതിൻ്റെ ട്രെയിലർ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സംവിധായകന്മാർ, ഇങ്ങനെയുള്ള ആൾക്കാരുടെ നോക്കും. അതിനുശേഷം പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഇതിൻ്റെ റിവ്യൂകൾ കുറച്ച് പേര് എഴുതുകയും പറയുകയും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പൊതു ട്രെൻഡ് എങ്ങനെയാണ്, അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിങ് ഔട്ട് എനിക്കുണ്ട്. ഞാൻ ഏത് സിനിമകൾ കാണണം, ഏത് സിനിമ കാണണം, മെനക്കെട്ട് കാണേണ്ട സിനിമയുണ്ട്. കാരണം നമ്മളൊരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ നമ്മൾ ചിലവഴിക്കുന്നതാണ്. അപ്പോൾ അത് എനിക്ക് അത്തരത്തിലുള്ള സിനിമയെ പറ്റി ഒരു ധാരണ, നമ്മൾ ലോക ക്ലാസിക്സും സാധനങ്ങളും എല്ലാം നമ്മൾ സിനിമകൾ ഫിലിം സൊസൈറ്റിയൊക്കെ നടത്തി അതിനകത്ത് ഉള്ള അങ്ങനെ സിനിമയെ പറ്റി നമുക്കൊരു ധാരണയുണ്ട്. അങ്ങനത്തെ സിനിമകളല്ലാതെ മാറിപ്പോയ ഒരു കാലത്തിലാണ് ഈ ഇവരുടെ എല്ലാ സിനിമ വന്നിട്ടുള്ളത്. അപ്പം ആദ്യകാലത്ത് സത്യൻ്റെ സിനിമ, സിനിമയുടെ പേരായിരുന്നു അത്. അതിനെ സത്യനുണ്ട് നസീറുണ്ടെന്ന് പറയത്തുള്ളായിരുന്നു. മാറി തുടങ്ങിയത് ജയനൊക്കെ വന്നപ്പോഴാണ്.
ഉം ഉം.
അപ്പോഴാണ് അങ്ങനെ ജയൻ്റെ സിനിമ എന്ന് പറയുന്ന അർത്ഥത്തിലേക്ക്. മറ്റേത് ഇപ്പോൾ അങ്ങാടി ഇറക്കുന്നത് ദാമോദരൻ്റെ ഇത് സ്ക്രിപ്റ്റുണ്ട്, അങ്ങനെയൊക്കെ കാണുന്നൊരു സ്ഥലമുണ്ടായിരുന്നു. സിനിമ സംവിധായകരുടെ പേരായിരുന്നു കൂടുതൽ അറിയപ്പെട്ടിരുന്നത്. അതങ്ങ് മാറിപ്പോയിട്ട് ഈ അഭിനയിക്കുന്നവരുടെ പേരിലായി പോകുന്ന ഒരു ട്രെൻഡാണ് പിന്നെ വരുന്നത്. ആ ട്രെൻഡിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ സിനിമ, മറ്റേ അരവിന്ദിൻ്റെ സിനിമ, അടൂർ ബാലകൃഷ്ണ സിനിമ എന്ന് പറയുന്നത്, അതിനകത്ത് അഭിനയിച്ചവരുടെ പേര് ആരും പറയാറില്ല.
സംവിധായകന്റെ സിനിമയായി പറയും.
അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെ സംവിധായകരുടെ സിനിമയായിരുന്നു, അതിനകത്തുനിന്ന് പോയി അഭിനയിക്കുന്നവരുടെ സിനിമയായി മാറിയതാണ് നമ്മൾ ഈ സ്റ്റാർഡം എന്ന് പറയുന്നത്. ആ ഭാഗം വന്നപ്പോഴാണ് നമ്മൾ അലർട്ടായത്. മറ്റേ ഇപ്പോൾ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമ കാണാനായിരുന്നു ഞാൻ പോയിട്ട്, അതിനകത്ത് മോഹൻലാലുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള, ഞാൻ നമ്മൾ നമ്മൾ ഫാനല്ലെന്നേ ഉള്ളൂ, മോഹൻലാലിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ്.
ഞങ്ങളൊക്കെ കാത്തിരിക്കുന്നത് എന്തിനാണെന്നറിയോ? മോഹൻലാലിന്റെ സിനിമയ്ക്കല്ല. ലൂസിഫർ ഇറങ്ങുമ്പോൾ ഞങ്ങൾ കാത്തിരിക്കുന്നത് പൃഥ്വിരാജിന്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്.
അല്ല, അത് അത് മനസ്സിലായി, അത് ഇയാൾ കാത്തിരിക്കുന്നതാണ്. എനിക്ക് അങ്ങനെ ഒരു അനുഭവം പൃഥ്വിരാജിൽ നിന്നും ഉണ്ടായിട്ടില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ഈ റിപ്പോർട്ടുകൾ ഞാൻ ഇതൊക്കെയാണ് നോക്കുന്നത്. ഞാൻ കുറച്ച് റിവ്യൂ വായിക്കും, ഈ ആളുകൾ എഴുതുന്നു. പിന്നെ ഈ ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ പരസ്യങ്ങളിനകത്തുനിന്നൊക്കെ നമ്മൾ കാണുന്നൊരു കാരണം, ഈ സിനിമ എനിക്ക് കാണേണ്ട കാര്യമില്ല എന്ന് ഞാൻ തീരുമാനിക്കുന്ന സിനിമകളാണ്. ഇപ്പം മോഹൻലാലും മമ്മൂട്ടിയും ഒരുപോലെ എനിക്കിഷ്ടമുള്ള ആൾക്കാരാണ്.
ഞാൻ പറഞ്ഞ പൃഥ്വിരാജിൻ്റെ എനിക്ക് ഏറ്റവും എന്നെ ബാധിച്ച, അയാൾ അഭിനയിച്ചതായിട്ട് അനുഭവിച്ചത് ഒരു സെക്രട്ടേറിയറ്റിലെ ഒരു ഏ ആ എന്തായാലും ഒരിക്കലും എനിക്ക് പറയുമ്പോൾ അത് എന്നെ ബാധിക്കും.
വാസ്തവം വാസ്തവം
അത് അങ്ങനത്തെ ഒരു ക്യാരക്ടർ. പിന്നെ നമ്മൾ ഈ കാണുന്ന മുഴുവനും ഈ പുരുഷന്മാരുടെ ലോകം, പഴയ എന്താണോ ഞാനൊക്കെ ഈ കേരളത്തിൽ നിന്ന് മറികടന്ന് പോകണം, അങ്ങനത്തെ പുരുഷന്മാരുണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്ന പുരുഷന്മാരെ ചുറ്റിപ്പറ്റി ഉണ്ടായ സിനിമ. അഭിനയത്തിനകത്തൊന്നും ഒരു കുഴപ്പമില്ല. മോഹൻലാലിൻ്റെ സിനിമകളിലൊക്കെ കാണാൻ പറ്റാതായിപ്പോയി എനിക്ക്. കാരണം നമ്മൾ അങ്ങനത്തെ പെരുമാറ്റമുള്ള പുരുഷന്മാരായിട്ട് നമ്മൾ തുടരരുത് എന്ന് ആഗ്രഹിക്കുന്ന പുരുഷന്മാരെ പറ്റിയുള്ള സിനിമകൾ അതിനുണ്ടായത്.
മോഹൻലാലിന്റെ ഒരു സിനിമ അവസാനമായി കണ്ടത് ഏതായിരിക്കും?
മോഹൻലാലിൻ്റെ സിനിമയല്ല ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടത് ജോസ് പെല്ലിശ്ശേരിക്കകത്ത് മോഹൻലാലുണ്ട്. പെല്ലിശ്ശേരിയുടെ ഒരു സിനിമ വന്നില്ലേ, ഒരു പഴയ, ആ അതെ, അതാണ് അദ്ദേഹത്തിൻ്റെ സിനിമ.
മലൈക്കോട്ടെ വാലിബൻ.
ഞാൻ അത് ആസ്വദിച്ച, എനിക്കിഷ്ടപ്പെട്ടത്.
ആ സിനിമ ആസ്വദിപ്പിച്ചോ?
അതിൻ്റെ എന്താണ് സീക്വലായിട്ട് ഉണ്ടാക്കാൻ പോവുകയാണെന്നുള്ള നിലവാരത്തിലും കണ്ടാണ് അത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഇപ്പൊ ഒരു കൺ കൺ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രീം പോലെ നമ്മൾ കാണുന്ന സിനിമയാണ്, അല്ലാതെ അതൊരു യഥാർത്ഥമായ സിനിമയൊന്നും അല്ലല്ലോ. പക്ഷെ അതിനകത്ത് വേറൊരു സൗന്ദര്യമുണ്ട്. ഞാൻ ആ അങ്ങനെയുള്ള സിനിമകളാണ് കാണുന്നത്. ഇപ്പം മുന്നറിയിപ്പ് മമ്മൂട്ടിയുടെ, പക്ഷെ മമ്മൂട്ടിയുടെ സിനിമയല്ലെന്ന് എനിക്കറിയാം, അത് വേണുവിൻ്റെ സിനിമയാണെന്നറിയാം, അത് അങ്ങനെ തന്നെയാണ് കാണുന്നത്. അപ്പം ആ കാണുന്ന രീതിയിലാണ് ഇവരെ കാണുന്നത്. ഇപ്പം മതില് മമ്മൂട്ടിയുടെ സിനിമയായിട്ടല്ല ഞാൻ കാണുന്നത്. ഞാൻ ആദ്യം വൈക്കം മുഹമ്മദ് ബഷീറിനെ കണ്ടതിന് ശേഷമാണ് അടൂർ ബാലകൃഷ്ണനെ കാണുന്നത്. അപ്പോൾ അയാൾ ആ അതെങ്ങനെയാണ് ഡെപ്പിക്റ്റ് ചെയ്തതെന്നുള്ളത് മാത്രമാണ്. അതിന് ശേഷമാണ് മമ്മൂട്ടി വരുന്നത്. മൂന്നാം സ്ഥാനമേ ഉള്ളൂ അഭിനയിക്കുന്ന ആൾ. അപ്പോൾ അങ്ങനെയാണ് സിനിമകൾ കാണുന്നത്, അവരുടെ പെർഫോമൻസിനെയാണ് കാണുന്നത്. അപ്പോൾ അവർ നന്നായി ചെയ്തിട്ടുണ്ടാകുമെന്നറിയാം. അപ്പോൾ വാനപ്രസ്ഥം കാണുന്നുണ്ട്, അത് ഷാജിയുടെ സിനിമയാണെന്ന് എനിക്കറിയാം. അത് പിറവി എടുക്കുന്ന സമയത്ത് അതിനകത്ത് പിറവി പ്രേംജില്ലേ അഭിനയിച്ച്. അപ്പം അങ്ങനെയാണ് കാണുന്നത്.
ഒരു സംവിധായകൻ മാത്രം റെഡി ആയാൽ സിനിമ
സംവിധായകൻ എന്ന് പറയുന്ന സ്ക്രിപ്റ്റ് റൈറ്ററാണ് അതിൻ്റെ അകത്ത് ഒന്നാമത്തെ ആൾ. അയാളുടെ ഫ്രെയിമിനകത്താണ് ഈ ബാക്കി മുഴുവൻ നിൽക്കുന്നത്. പണ്ട് സ്ക്രിപ്റ്റ് റൈറ്റർ തന്നെയായിരുന്നു സംവിധായകൻ, അങ്ങനെയായിരുന്നു പണ്ട് ആളുകൾ ചെയ്തിരുന്നത്.
ഞാൻ ഞാൻ
അത് കഴിഞ്ഞിട്ടാണ് ഒരു സ്ക്രിപ്റ്റ് വാങ്ങി സംവിധാനം ചെയ്യുന്നവരായിട്ട് രണ്ടുപേരുണ്ടായി തുടങ്ങിയത്. ഇപ്പൊ സത്യ റേയോ അല്ലെങ്കിൽ അടൂർ ബാലകൃഷ്ണനൊക്കെ അവരെല്ലാവരും അരവിന്ദനുമൊക്കെ ആ സംവിധായകനും സ്ക്രിപ്റ്റും അവരുടേതായിരിക്കും. അതിനുശേഷമാണ്, കാരണം അവരുടെ ഫ്രെയിമിലേ ഉള്ളിവർ, അല്ലാതെ ഇല്ല. ഇവരുടെ കൂടെ അഭിനയിക്കുന്ന ആൾക്കാർ ടാൻഡം എന്ന് പറഞ്ഞാൽ അവരോടൊപ്പം അഭിനയിക്കാനുള്ളവർ പരാജയപ്പെട്ടാൽ മതി, ഇവരും പരാജയപ്പെട്ടു, ഒരു സംശയം വേണ്ട. ഞാൻ പത്ത് സിനിമ ഞാൻ കാണിച്ചു തരാൻ പറ്റും മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും പൊട്ടിപ്പൊളിഞ്ഞു പോയത്. പക്ഷെ അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കത്തില്ല.
അപ്പൊ അവർ കാരണം സിനിമ ഉണ്ടാകത്തില്ലെന്ന് എനിക്കറിയാം.
പക്ഷെ അതിന്റെ സംവിധായകരും സ്ക്രിപ്റ്റ് റൈറ്ററും മികച്ചവരാണെങ്കിലും ആ സിനിമയിൽ അഭിനയം കൊണ്ട് ചിലപ്പോൾ പാളിച്ചുണ്ടാവില്ലേ?
അത് ഞാൻ പറഞ്ഞ അവിടെയാണ് അത് സംവിധായകന്റെ തെറ്റുകൊണ്ടാണ് ഒരു ക്യാരക്ടറിന് പറ്റാത്ത ഒരാളെ എടുക്കുകയോ അല്ലെങ്കിൽ അയാളുടെ കഴിവിനെ ഉപയോഗിക്കാൻ അവർക്ക് കഴിയാതെ പോയിരിക്കും.
ഉം.
അയാളിലുള്ള അഭിനയ കഴിവിനെ പുറത്തെടുക്കാനുള്ള കഴിവ് സംവിധായകനുണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ. അത് കറക്റ്റ് ചെയ്യാൻ ബാധ്യത വരുന്ന സിനിമ ഈ അഭിനയിക്കുന്ന ആൾ ഉണ്ടാകുമ്പോഴാണ് ഈ പറയുന്ന ദുരന്തം ഉണ്ടാകുന്നത്. അവരത് വായിച്ചിട്ട് ഈ സ്ക്രിപ്റ്റ് കൊള്ളത്തില്ല, ഞാൻ അഭിനയിച്ച് കാണിക്കും. ഇപ്പോൾ ജഗതി ഒരൊറ്റ ക്യാരക്ടർ ഒരൊറ്റ സന്ദർഭം അഞ്ച് ആറ് തരത്തിൽ അഭിനയിച്ച് കാണിക്കുമായിരുന്നു.
ഉം.
അത്രത്തോളം കഴിവായിട്ടുണ്ട്. അതിനകത്ത് ഇതിലേതാ നിങ്ങൾക്ക് വേണ്ട സെലക്ട് ചെയ്തോളാൻ പറയാനുള്ള അത്രത്തോളം സാധ്യതയുള്ള ഒരാളാണ്. അപ്പൊ ഈ ജഗതി അഭിനയിക്കുന്ന ഞാൻ എന്ന് അത്
അത് ഞാൻ ചാനൽ ഇന്റർവ്യൂലൊക്കെ കാണിച്ചിരുന്നു. ആ.
അത് നമ്മൾ അതിങ്ങനെ അത് വ്യത്യസ്തമായിട്ട് ഒരേ സന്ദർഭം തന്നെ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ ഒരു ഒരു ആക്ടർ നന്നായി ചെയ്തിട്ടില്ലെങ്കിൽ സംവിധായകന്റെ പര പരിമിതി അത് അഭിനയിക്കുന്നവരുടെ അല്ല. ആ അയാളെ കാസ്റ്റ് ചെയ്യാനൊക്കെ അയാളെ മാറ്റണമെന്ന് ആലോചിക്കുന്നതാണ്. ഇതിനെയാണ് ഓഡീഷൻ എന്നൊക്കെ പറയുന്നത്. ഇതൊന്നും ചെയ്യാതെ ആളുകൾ എടുക്കുന്നതുകൊണ്ടാണ് ഈ നിങ്ങൾ ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഒരാൾ അറിയപ്പെടുന്ന ആളായി മാറുന്നത് കൊണ്ട് അയാളെ ഉപയോഗിച്ച് അയാൾ അറിയപ്പെടുന്ന ആളെ ഉപയോഗിച്ച് സിനിമ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്ന പരാജയം ഉണ്ടാകുന്നത്. അല്ലാതെ വേറെ ഒന്നുമില്ല. അല്ല ഇപ്പൊ മോഹൻലാൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടോ മമ്മൂട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടല്ല, അവരറിയപ്പെട്ട ഞാൻ നമ്മൾ പോസ്റ്റ് മറ്റേ ഇലക്ഷന് പോസ്റ്റർ വെക്കുന്ന പോലെ വെക്കണം സിനിമ ഇറക്കണമെങ്കിൽ, അറിയിക്കേണ്ടതുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും അറിയപ്പെടുന്നവരായിട്ട് പെട്ടെന്ന് മാറും. ഒരു സിനിമയിൽ അഭിനയിച്ച ആൾ പെട്ടെന്ന് അറിയപ്പെടുന്ന ആളായി മാറും. മറ്റേതാണെങ്കിൽ ആ ആയിരം വർഷം പണിയെടുത്താൽ കിട്ടുന്ന തരത്തിലുള്ള അറിവാണ്. എത്രയോ നാളുകൊണ്ടാണ് ഓരോ ആളുകൾ അറിയപ്പെടുന്നവരായിട്ട് മാറുന്നത്. സിനിമയ്ക്ക് അങ്ങനെ ഒരു വലിയ ഏരിയ ഉണ്ട്. സിനിമയ്ക്ക് മുഖം കാണിച്ച ഒത്തിരി പേര് അങ്ങനെ വലിയ സ്ക്രീനിൽ കാണാൻ പറ്റും, നാടകം അഭിനയിക്കുന്ന പോലല്ലേ. അപ്പൊ അത് കാരണം കൊണ്ട് അറിയപ്പെടാനുള്ള ഏറ്റവും എളുപ്പമാർഗമായി ഇതിനെ കാണുന്നത് കൊണ്ടാണ് ആളുകൾ സിനിമയ്ക്കകത്ത് കടന്നുകൂടാനും അതിന് ഈ പറയുന്ന തരത്തിലെ എന്താണ് ധനവും അതിനകത്തുണ്ടായി. അപ്പൊ അത് കാരണം കൊണ്ടാണ് ആൾക്കാരങ്ങനെ ആകുന്നത്. അപ്പൊ അവരെ ഉപയോഗിച്ച് സിനിമ വിജയിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, സിനിമ എടുക്കാൻ അറിഞ്ഞുകൂടാത്ത, പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച ആൾക്കാർ സിനിമ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ പ്രശ്നം ഉണ്ടായത്. പണക്കാർ കൂടുതൽ പണം ഉണ്ടാക്കാനായിട്ട് സിനിമയെ ഉപയോഗിച്ചപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന കൊമേർഷ്യൽ സിനിമ ഉണ്ടായത്. അങ്ങനെയൊന്നുമല്ല, കൊമേർഷ്യൽ സിനിമയെന്നോ ആർട്ട് സിനിമ നന്നായി സിനിമ ചെയ്തിട്ടില്ലാത്തവരും നല്ല സിനിമ ചെയ്തവരും എന്ന് മാത്രമേ അർത്ഥമുള്ളൂ.
അല്ല, അതൊരു കലാസൃഷ്ടി, ഒരുപാട് കലാകാരന്മാരുടെ ഒരു കലാസൃഷ്ടി, അതിൽ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്ത ഒരു ബിസിനസ് കൂടി കാണും. ഇത് ഇത് രണ്ടിനും നല്ലതല്ലേ?
അങ്ങനല്ലത്. സിനിമ എന്ന് പറയുന്നതിന് ധാരാളം പണം ചെലവഴിച്ചുണ്ടാക്കുന്ന ഒരു കലയാണ്, അത്രേ അർത്ഥമുള്ളൂ, അല്ലാതെ വേറെ അർത്ഥമൊന്നുമില്ല.
അതെ.
സിനിമ എന്ന് പറയുന്നത് ഇന്ന് ആധുനികമായ രീതിയിൽ ഏറ്റവും വലിയ വിദ്യാഭ്യാസത്തിന്റെ സ്ഥലമാണ്. മറ്റുള്ളവർ പഠിപ്പിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് നമ്മൾ സെൻസർ ബോർഡ് വെച്ചത്. എന്തിനാണ് സെൻസറിങ് വരുന്നത്? അല്ലെങ്കിൽ സെൻസറിങ് വെക്കുന്ന ഇതുകൊണ്ടാണ്. ഇത് ഒരു ആശയം കടത്തി വിടുന്ന സാധനമാണെന്ന്. അത് അങ്ങനെ വ്യവസായമായിട്ട് മാത്രമല്ല, അതൊക്കെ അങ്ങനെ ഇവരാണ്, ഈ പണക്കാരാണ് അത് അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ കണ്ടുപിടിച്ചത്.
അങ്ങനെയാണെങ്കിൽ ആശയങ്ങൾ കടത്തിവിടുന്ന എല്ലാത്തിനും എന്തുകൊണ്ട് ഇവർ സെൻസർ ബോർഡ് വെക്കുന്നു?
ഉണ്ട്. ഇയാള് ടെലിവിഷനകത്ത് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കട്ട് ചെയ്യും, എഡിറ്റ് ചെയ്യും.
അല്ല, ടെലിവി ഞാൻ പറയുന്നതല്ല, ഇപ്പൊ ടെലിവിഷൻ മേഖലയേക്കാൾ കൂടുതൽ റീച്ചും കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതും ചെയ്യുന്നത് ഓൺലൈൻ മാധ്യമങ്ങളാണ്.
അത് അത് അവർക്ക് അതിനെ കൈകാര്യം ചെയ്യാനായിട്ട് കഴിയാതിരിക്കുന്ന സമയം മാത്രമാണ്. നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഈ പറയുന്ന കാര്യം തന്നെ മുമ്പോട്ട് പോകത്തില്ല. ഒരു അഞ്ച് വർഷത്തിനകത്ത് ഇയാൾക്ക് അത് ചെയ്യാനൊക്കത്തില്ല. അത് കൈ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അധികാരത്തിലിരിക്കുന്നവർ നമ്മളിത് ചെയ്യാൻ, ഞാൻ ഈ സെൻസർ ബോർഡ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെന്ന് തെറ്റിദ്ധരിക്കരുത്. സെൽഫ് സെൻസറിങ് ആവശ്യമാണെന്നുള്ള ആഗ്രഹമുള്ള ആളാണ് ഞാൻ. നമ്മൾ ആരെങ്കിലും ഇപ്പം നമ്മൾ രണ്ടുപേരും മറ്റൊരാളെ അടിക്കാതെയും കൊല്ലാതെയും ഇരിക്കുന്നത് പോലീസിനെ പേടിച്ചിട്ടല്ല. ശരി, അത് ശരിയെന്ന് തെറ്റാണെന്ന് അറിയുന്നതുകൊണ്ടാണ്.
അതെ,
ഇതുപോലെ അറിയുന്ന അറിവുകളുമായിട്ടാണ് നമ്മൾ ഈ ഈ സാധനങ്ങളെല്ലാം ചെയ്യേണ്ടത്. അപ്പം അതേപോലെയാണ് സിനിമ എന്ന് പറയുന്നത്. ആശയം ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ ചെയ്യുന്നതിനേക്കാളും വലിയ ശക്തമായ മീഡിയമാണിത്. ആ മീഡിയം ഉപയോഗിക്കാൻ പറ്റുമെന്ന് തിരിച്ചറിഞ്ഞവരാണ് ഇപ്പൊ സിനിമ എടുക്കുന്നത്. മനുഷ്യരുടെ മനസ്സിനെ നിയന്ത്രിക്കുക. അതുകൊണ്ട് അങ്ങനെ അതുകൊണ്ടാണ് ഈ പരസ്യം വന്നത്.
അല്ല, അതിലൂടെ പലതും ഒളിച്ചു കടത്താൻ പറ്റും.
അത് തന്നെയാണ് ആ ഒളിച്ചു കടത്തുകയല്ല, പരസ്യമായി തന്നെ കടത്താൻ പറ്റൂ. ആ പരസ്യമായി കടത്തുന്നതാണ് ആ സ്ക്രിപ്റ്റ് എങ്ങനെ, ഏത് സ്ക്രിപ്റ്റാണ് വേണ്ടത്, അതിനകത്തെ കഥാപാത്രം എങ്ങനെ പറയണം, എന്ത് മിണ്ടണം ഈ പോയിന്റിൽ എന്ന് കാണുന്നതാണ്. നമ്മളിപ്പോൾ ഒരു ഒരു കുറേ നാൾ മുമ്പ് നമ്മൾ നോക്കിയാൽ മതി, ബലാത്സംഗം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്ന കഥയുണ്ടാകത്തുള്ളായിരുന്നു. അവളെ ആരെങ്കിലും കല്യാണം കഴിക്കുന്ന ഒരു കഥ സിനിമയിൽ വരത്തില്ല.
ഇപ്പൊ മാറിയില്ലേ?
ഇപ്പൊ അതാണ് അത് മാറുന്നത്. ഇതാണ് ഈ ആശയം മാറുന്നതുകൊണ്ടാണ്, നാട്ടിനകത്തെ മാറ്റമാണ്, അതുകൊണ്ടാണ് അതങ്ങനെ വരുന്നത്.
ആ മാറ്റത്തിൽ മൈത്രേയന് സന്തോഷമുണ്ടെന്ന് തോന്നുന്നു.
കണിശമായിട്ടും അങ്ങനെ തന്നെ.